കാലം ചില അവസരങ്ങളും അനുഭവങ്ങളും തരും, ചിലരെ മനസ്സിലാക്കി തരാനും ചിലരെ തിരിച്ചറിയാനും. ഒരുപാട് നേരമൊന്നും വേണ്ടടോ, കഴിയുമെങ്കിൽ ഒരേയൊരു മെസ്സേജ്, സുഖമാണോ എന്നൊരു ചോദ്യം വീണ്ടും അടുക്കാൻ ആഗ്രഹിക്കുന്ന മനസ്സിന് അത് തന്നെ ധാരാളമാണ്. മടുത്തു തുടങ്ങുമ്പോൾ കുറ്റപ്പെടുത്തി തുടങ്ങും, പതിയെ ഒറ്റപ്പെടുത്തലിലേക്ക് വഴിമാറും. നാം ഒരിക്കലും നമ്മളെപ്പറ്റി മോശമായി ചിന്തിക്കരുത്. ദൈവം അതിനായി കുറച്ച് ബന്ധുക്കളെയും നാട്ടുകാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷമിച്ച് ജീവിക്കുന്നവരെ കാണുമ്പോൾ അവർ ഭീരുക്കളാണെന്ന് കരുതിപ്പോവരുത്. ക്ഷമ എന്നത് ജീവിതത്തിലെ ഏറ്റവും നല്ല ശീലങ്ങളിലൊന്നാണ്. ഏതൊരു ഹൃദയത്തിനാണോ ആ മഹത്തായ കഴിവുള്ളത്, ആ ഹൃദയത്തിനുടമ ഒരിക്കലും പരാജയപ്പെടില്ല. മൗനം ബലഹീനതയല്ല, അതൊരു ഇടവേളയാണ്, പുതിയ തിരിച്ചറിവിലേക്കുള്ള നിസ്സാരമായ ഇടവേള. നമ്മൾ ഒരാളെ എന്തുമാത്രം വിശ്വസിക്കുന്നുവോ അത്രമാത്രം ആ ഒരാൾക്ക് നമ്മളെ വിഡ്ഢിയാക്കാൻ സാധിക്കും എന്നതാണ് ജീവിതം നൽകുന്ന ഏറ്റവും വലിയ പാഠം. മരിച്ചു കഴിഞ്ഞാൽ നിന്നെ കാണാൻ വരുന്ന നൂറ് ആളുകളേക്കാൾ വിലയുണ്ട് ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ വിഷമം കേൾക്കുന്ന ഒരാൾക്ക്. മനസ്സിലാക്കി ചിരിക്കുന്നവരുടെ കാലം പോയി, ഇപ്പോ മനസ്സിൽ ആക്കി ചിരിക്കുന്നവരുടെ കാലമാ. തോൽക്കുമ്പോൾ പെട്ടെന്ന് തളർന്നു പോകുന്ന ആളാണോ? ഞാൻ തോൽവിയിൽ നിന്നല്ലേ തുടങ്ങിയത്. ഞാൻ ഒരുപാട് തോറ്റിട്ടുണ്ട്, പക്ഷേ ഞാൻ തളർന്നിട്ടില്ല. നിനക്ക് ഒരാളെ പറ്റിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നീ ആലോചിക്കേണ്ടത് അയാൾ എത്ര മണ്ടനാണ് എന്നല്ല, അയാൾ നിന്നെ എത്രമാത്രം വിശ്വസിക്കുന്നു എന്നുകൂടിയാണ്. തിരക്കൊക്കെ കഴിയുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കാം. തിരക്കിനിടയിലും നിങ്ങളെ തിരക്കിയിറങ്ങി തനിയെ നിൽക്കുന്നുണ്ടാവും ചിലർ. വിശപ്പ്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. പതുക്കെ ജനവാതിൽ തുറന്നു. നല്ല തണുത്ത കാറ്റ്, സഹിക്കാൻ പറ്റുന്നില്ല. മുറിയിൽ കാണുന്ന മേശയും അതിൻ്റെ മുകളിലിരുന്ന പുസ്തകങ്ങളും വലിച്ചെറിഞ്ഞ് ആർപ്പ് വിളിച്ചു. അടുക്കളയിലെ അടുപ്പിൽ വെള്ളം മാത്രം ചൂടാക്കിക്കൊണ്ടിരിക്കുന്ന അമ്മ മകനോട്, എന്താ മോനെ, എന്തുപറ്റി? അമ്മേ, എനിക്ക് ഒന്നും പറയണ്ട, വിശപ്പല്ലേ. ഇത് പ്രണയത്തേക്കാൾ വലിയ വികാരമെന്ന് പണ്ട് മഹാന്മാർ പറഞ്ഞത് സത്യം. Thank you.